Discharge type of printing വന്നിരിക്കുന്ന കോട്ടൺ കളക്ഷൻസ് ഒരു പ്രീമിയം റേഞ്ച് കോട്ടൺ ആണ് ഇത് വന്നിട്ടുണ്ട്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇത് പ്രിന്റ് വരുന്ന നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് കേട്ടോ ഇതിൽ വരിക. നല്ലൊരു മിഴിവേറിയ പ്രിന്റുകൾ എന്ന് പറയില്ല നമ്മളിത് അങ്ങനെ വരും. ഇത് നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരും. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് എല്ലാ പ്രിന്റും ഇങ്ങനെ ലെങ്ത് വൈസ് തന്നെ കിട്ടും കേട്ടോ. One forty rupees per metre ആണ് പ്രിന്റിന്റെ റേറ്റ്. പ്ലെയിൻ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ അങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രിന്റിൽ നമ്മൾ ത്രീ പീസ് സെറ്റ് കൊണ്ടുവന്നിരുന്നതിന് മുമ്പ് അപ്പോൾ നിങ്ങൾ സിംഗിൾ ആയിട്ട് കിട്ടുമെന്ന് ചോദിച്ചവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണിത്. നിങ്ങൾക്ക് സിംഗിളായിട്ട് പർച്ചേസ് ചെയ്യാം, സെറ്റായിട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. നമ്മളൊരു കാംബ്രിക് കോട്ടൻ്റെ തിക്നെസ് ആണ് പറയുക. അപ്പോൾ നിങ്ങൾക്ക് ബോട്ടം ആൻഡ് ദുപ്പട്ട വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, പ്ലെയിനോട് കൂട്ടിയിട്ട് അങ്ങനെ എടുക്കാം. അതങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത് പ്ലെയിനിന്. പ്രിന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി. നെക്സ്റ്റ് ഇതിൽ നമുക്ക് ടോപ്പ് മാത്രമാണ് വന്നിരിക്കുന്നത്, ഒരു പ്ലെയിൻ ഇല്ല. ഇങ്ങനെ വരുന്നു. സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ഇങ്ങനെ തന്നെ കിട്ടും. നമുക്ക് വൈറ്റ് ബോട്ടത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ വേറെ ഏതെങ്കിലും ബോട്ടം പെയർ ചെയ്യണമെങ്കിൽ മൾട്ടി ലൈൻ കാന്തയിലൊക്കെ വേണമെങ്കിൽ പെയർ ചെയ്യാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ലൈറ്റ് ഒലിവ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. വൺ ഫോർട്ടി ആണ് റേറ്റ് വരുന്നത്. ഇനി വരുന്നത് പ്രിന്റും പ്ലെയിനും കൂടെ കൂടിയിട്ടാണ്. നിങ്ങൾക്ക് സെറ്റായിട്ട് വാങ്ങണമെന്നൊരു നിർബന്ധമില്ല, സിംഗിളായിട്ട് വേണമെങ്കിലും വാങ്ങാം. അത് അങ്ങനെ വരുന്നു. വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത്. പ്ലെയിൻ വരുന്നത് വൺ ട്വൻറ്റി. നെക്സ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നു. നല്ലൊരു ചെറുപയർ പച്ചയുടെ ഡാർക്ക് പറയില്ലേ, ഒലിവ് ഗ്രീൻ്റെ ഒരു ഡാർക്കർ ടോൺ ആണ് വരുന്നത്. വൺ ഫോർട്ടി ഇങ്ങനെ പ്രിന്റിന് ഇത് വൺ ട്വൻറ്റി. നെക്സ്റ്റ് കളർ വരുന്നു നല്ലൊരു റസ്റ്റ് ഓറഞ്ച് കളറില്ലേ, നമ്മൾ ആ ഒരു ബ്രിക്ക് റെഡിൻ്റെ ഒക്കെ ഡാർക്കായ കളർ ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ദുപ്പട്ടയായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഫാബ്രിക് ആണ് കേട്ടോ. ഇതെങ്ങനെ വരുന്നു ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് വൺ ഫോർട്ടി വൺ ട്വൻറ്റി ഇങ്ങനെ വരുന്നു. ലാസ്റ്റ് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ നേവി ബ്ലൂ ഷെയ്ഡിൽ വൺ ഫോർട്ടി വൺ ട്വൻറ്റി. സ്ക്രീനിൽ കൊടുത്ത നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം ഓരോന്ന് എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയാം.